യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Shema Israel പ്രോഗ്രാമിൻ്റെ വചനവിരുന്നിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്നത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പതിയേണ്ട ഒരു കാര്യമാണ്. ദൈവവചനം ശ്രവിച്ചവർ അവരുടെ കടമ മറക്കരുത്. മറന്നാൽ അത് സാത്താനെ പുളകം കൊള്ളിക്കുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് ആ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുന്നില്ലെങ്കിൽ അത് സാത്താൻ ഒരുപാട് സന്തോഷം കൊടുക്കുന്ന, അവനൊരുപാട് ഹോൾഡ് കിട്ടുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈയിടെ ചില വ്യക്തികളുടെ കമൻറ്റ് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി.
അച്ഛാ, ഇത്രയും ധ്യാനങ്ങളും ഇത്രയും പ്രാർത്ഥനകളും ലോകമെമ്പാടും നടന്നിട്ട് എന്തുകൊണ്ടാണ് പാപത്തിനൊരു കുറവ് വരാത്തത്? പഴയതിനേക്കാളൊക്കെ എന്തുമാത്രം ക്രൂരതയാണ് ഇന്ന് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സാധൂകരിക്കാൻ അവർ ചില ഉദാഹരണങ്ങൾ, ഇന്നിപ്പോൾ ദേ ഓരോരുത്തരുടെയും കഴുത്തറുത്ത് കൊല്ലുന്നത് എത്ര നിസ്സാരമായിട്ടാണ്, എവിടെയെല്ലാമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പെരുകുന്ന ഈ ഡ്രഗ്സ്, അതിൻ്റെ ഉപയോഗം, ലൈംഗികതയുടെ മേഖലയിലുള്ള അരാജകത്വം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുമായിരുന്നു, ഇത്രയും ധ്യാനങ്ങളും പ്രാർത്ഥനകളും വചനപ്രഘോഷണങ്ങളും എല്ലാം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ലോകം ഈ രീതിയിൽ തന്നെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, ദൈവത്തിൻ്റെ വചനം ശ്രവിച്ചവർ അവരുടെ കടമ മറന്ന് ജീവിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ട്, ഒരു ഒരു പക്ഷേ ഒരു വിരോധാഭാസമായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ജീവിത സൗകര്യം ഒരുപാട് വർദ്ധിച്ചു. പക്ഷേ സന്തോഷം, സമാധാനം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി ഒത്തിരി കുറഞ്ഞുപോയി. പലരുടെയും വിചാരം ജീവിത സൗകര്യം വർദ്ധിക്കുമ്പോൾ സന്തോഷം വർദ്ധിക്കുമെന്നാണ്. പക്ഷെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നേരെ വിപരീതം. പഴയതിനേക്കാളൊക്കെ ഒരുപാട് ജീവിത സൗകര്യം വർദ്ധിച്ചു, പക്ഷേ സന്തോഷത്തിൻ്റെ ലെവല് കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. രണ്ടാമതൊരു കാര്യം, ധ്യാനകേന്ദ്രങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. ധ്യാനഗുരുക്കന്മാരും വചനപ്രഘോഷകരും അവരുടെ എണ്ണം അടിക്കടി വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ പാപരഹിത ജീവിതം നയിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. ധ്യാനത്തിന് പോകും, വേണമെങ്കിൽ ധ്യാനം നടത്തുകയും ചെയ്യും, എന്നിട്ടും പാപരഹിത ജീവിതം, എന്ത് വില കൊടുത്തും പാപമൊഴിവാക്കി ജീവിക്കാനുള്ള തീരുമാനം, ആ തീരുമാനമുള്ളവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും, സാങ്കേതികമായിട്ട് ഒരുപാട് ഉയർച്ചയും വളർച്ചയും ദിവസേന സംഭവിക്കുന്നുണ്ട്. സാങ്കേതികമായിട്ട് വലിയ വലിയ ഉയർച്ചകളും വളർച്ചയും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് നമ്മൾ കാണുന്നതോ ബന്ധങ്ങൾ, വ്യക്തികൾക്ക് മറ്റ് വ്യക്തികളോട് ഉണ്ടായിരിക്കേണ്ട ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരു വിരോധാഭാസമായിട്ട് നമ്മൾ കാണേണ്ട കാര്യങ്ങളല്ലേ ഈ കാര്യങ്ങളെല്ലാം. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ എല്ലാം പിന്നിൽ യഥാർത്ഥ കാരണം എന്താണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, വചനം ശ്രവിച്ചവർ അവരുടെ കടമ മറക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കടമ നിറവേറ്റി ജീവിക്കാതിരിക്കുന്നത്. നമ്മളിതിൻ്റെ വെളിച്ചത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. ഒന്ന്, വചനം ശ്രവിച്ചവരുടെ ചില പ്രധാനപ്പെട്ട കടമകൾ, നമുക്കൊരു ഏഴ് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. വചനം ശ്രവിച്ചവരുടെ ഏഴ് പ്രധാനപ്പെട്ട കടമകൾ. ഒന്നാമത്തെ കാര്യം, കർത്താവിൻ്റെ വചനം വിനയപൂർവ്വം നാം സ്വീകരിക്കണം. കർത്താവിൻ്റെ വചനം നാം സ്വീകരിക്കേണ്ടത് എളിമയോടുകൂടെ, വിറയലോടുകൂടെ. അത് നമ്മൾ കാണുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, എളിമയോടെ വിനയത്തോടെ കർത്താവിൻ്റെ വചനം സ്വീകരിക്കണം. പ്രഭാഷകൻ മൂന്ന് പതിനെട്ട്, നീ എത്ര ഉന്നതനാണെങ്കിലും കർത്താവിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ, അവിടുത്തെ വചനത്തിന് മുമ്പിലിരിക്കുമ്പോൾ, പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നീ ഏറ്റവും എളിമയുള്ള വ്യക്തിയായിരിക്കണം. യെശയ്യാ അറുപത്തിയാറ് രണ്ട് വായിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ അത് വിറയലോടെ ഏറ്റെടുക്കണം. അങ്ങനെയുള്ളവരെയാണ് ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ദൈവത്തിൻ്റെ വചനം നാം മനസ്സിലാക്കണം. മനസ്സിലാക്കാനുള്ള ഒരു പരിശ്രമം. ബുദ്ധി സാമർഥ്യം കൊണ്ട് എല്ലാ വചനവും നമുക്ക് മനസ്സിലായെന്ന് വരില്ല. എത്രമാത്രം വായിക്കാനും പഠിക്കാനും നോക്കിയാലും ദൈവത്തിൻ്റെ വചനം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല, പ്രത്യേകിച്ച് ചില വചനഭാഗങ്ങൾ. പക്ഷേ ദൈവ വചനം മനസ്സിലാക്കാനുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും വരണം. അതിന് അധ്വാനിക്കാൻ നമ്മൾ തയ്യാറാകണം. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം, ഉപമ പ്രഭാഷണം, അതിൻ്റെ പതിനെട്ട് മുതൽ വായിക്കുമ്പോൾ ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ സാത്താൻ അവിടെ ഒരു ഹോൾഡാണ്. ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് നമ്മ നമ്മളത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ സാത്താൻ ആ വചനങ്ങൾ കൊത്തിയെടുത്തുകൊണ്ട് പോകും. അങ്ങനെ വചനം നഷ്ടപ്പെടാതെ, ആ വചനം ഫലമണിയാതെ പോകാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. മനസ്സിലാക്കാനുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും വരണം. പഠിക്കാനുള്ള മനസ്സ്, അറിവുള്ളവരുമായിട്ട് സംസാരിക്കാനുള്ള മനസ്സ്, അതുപോലെ തന്നെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാനുള്ള മനസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാൻ അവ നമ്മളെ സഹായിക്കും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. മൂന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ വചനം നമ്മൾ വിശ്വസിക്കണം. അത് നമ്മുടെ കടമയാണ്. മനസ്സിലായിട്ട് വിശ്വസിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. വിശ്വസിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. ബുദ്ധിയിൽ പിടികിട്ടിയിട്ട് നമ്മൾ ഏറ്റെടുക്കാം എന്നല്ല പറയേണ്ടത്. വിശ്വസിച്ച് കഴിയുമ്പോൾ നമ്മുടെ ബുദ്ധിയിലും ആ വചനം നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും.
ഹെബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനം പറയുന്നുണ്ട്, നമുക്ക് ലഭിച്ചതുപോലെ അവർക്കും വചനം ലഭിച്ചു, പക്ഷേ അവർക്ക് ആ വചനം പ്രയോജനപ്പെട്ടില്ല. അതിൻ്റെ കാരണം പറഞ്ഞിരിക്കുന്നത്, അവരാ വചനം നമ്മൾ വിശ്വസിച്ചതുപോലെ അവർ വിശ്വസിച്ചില്ല, അതുകൊണ്ട് ആ വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ അത് വിശ്വസിച്ച് ഏറ്റെടുക്കുക എന്നുള്ളത് വചനം ശ്രവിക്കുന്നവരുടെ ഒരു കടമയാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ വചനം നമ്മൾ ശ്രദ്ധാപൂർവം പാലിക്കണം. ദൈവവചനം കേൾക്കുന്നവരല്ല, ദൈവവചനം പാലിക്കുന്നവരാണ് അനുഗ്രഹിക്കപ്പെടുക. അത് നമ്മൾ കാണുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം വായിച്ചാൽ, വചനം കേട്ടിട്ട് അതനുസരിക്കാത്തവരാണെങ്കിൽ അവർ ആത്മവഞ്ചകരാണ്. നിങ്ങൾ അങ്ങനെ ആകരുത് എന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഇരുപത്തിമൂന്ന് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവിടുത്തെ വചനങ്ങൾ നമ്മൾ അനുസരിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് ദൈവം മുമ്പാകെ അനുഗ്രഹീതരാകുന്നത് എന്ന് ദൈവവചനം വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത കാര്യമാണ്, ദൈവവചനത്തെ നാം മുറുകെ പിടിക്കണം. ഫിലിപ്പിയർ രണ്ടാം അധ്യായം പതിനാറാമത്തെ വചനം പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ കേട്ട വചനത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. എല്ലാം ഇട്ടിട്ട് പോകാൻ തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാകാം. പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി, വചന ശുശ്രൂഷ ചെയ്തിട്ട് എന്ത് കിട്ടി എന്നൊക്കെ ചിന്തിച്ചു പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരാം. ആ പ്രലോഭനങ്ങളിൽ നിങ്ങൾ വീണു പോകരുത്, മറിച്ച് ദൈവ വചനത്തെ മുറുകെ പിടിക്കുക. മറ്റേത് വ്യക്തിയെ മുറുകെ പിടിക്കുന്നതിനേക്കാൾ, മറ്റെന്തിനേയും നമ്മൾ മുറുകെ പിടിക്കുന്നതിനേക്കാൾ എത്ര പ്രതികൂല സാഹചര്യത്തിലും ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് മുറുകെ പിടിക്കാൻ സാധിച്ചാൽ അത് നമ്മെ സുരക്ഷിതരാക്കും. ആറാമത്തെ കാര്യം, കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ തൂങ്ങിക്കിടക്കണം. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ചാൽ ലൂക്ക പത്തൊൻപതാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വചനമെടുത്താൽ, ലൂക്ക പത്തൊൻപതിൻ്റെ നാൽപ്പത്തി എട്ടിൽ പറഞ്ഞിരിക്കുന്നത് hang on to the word of God. അവർ കർത്താവിൻ്റെ വചനത്തിൽ തൂങ്ങിക്കിടന്നതുകൊണ്ട് അവർ അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് പ്രതികൂലങ്ങൾ വരുമ്പോഴും നമ്മൾ ദൈവവചനത്തിൽ മുഴുകി ആ വചനത്തിൽ തൂങ്ങിക്കിടക്കുമ്പോൾ കർത്താവ് നമ്മെ സുരക്ഷിതരാക്കും, കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചുയർത്തും എന്നുള്ളത് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏഴാമത്തെ കാര്യം, വചനം ശ്രവിച്ചവർ അവരുടെ കടമയായിട്ട് കാണേണ്ട ഒരു കാര്യമാണ് കർത്താവിൻ്റെ വചനം നമ്മൾ പ്രചരിപ്പിക്കണം.
ലൂക്കാ ഒന്ന്, യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം വായിച്ചാലും യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം വായിച്ചാലും നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാം അധ്യായത്തിൽ അന്ത്രയോസ്, കർത്താവിൻ്റെ വചനം കേട്ട അന്ത്രയോസ് ആ വചനം പ്രചരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് തൻ്റെ സഹോദരൻ പത്രോസിനെ കർത്താവിൻ്റെ അടുത്ത് എത്തിച്ചു. നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സമറിയാക്കാരി സ്ത്രീ കർത്താവിൻ്റെ വചനം കേട്ടു, കർത്താവിനെ അടുത്തറിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് അവൾ ചെയ്തത് ആ വചനം മറ്റുള്ളവരെ കേൾപ്പിച്ചു, മറ്റുള്ളവരോട് പോയി യേശുവിനെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ധാരാളം വ്യക്തികൾ യേശുവിൻ്റെ പക്കലെത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം യോഹന്നാൻ നാലാം അധ്യായത്തിൽ നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ആ വചനം ഏറ്റെടുത്ത വ്യക്തികൾ വചനത്തോടുള്ള കടമ നിറവേറ്റുന്നവരായി മാറുന്നെങ്കിൽ അവരുടെ ജീവിതത്തിൽ പാപം കുറഞ്ഞുകൊണ്ടിരിക്കും. അവർ വസിക്കുന്ന അവരുടെ സമൂഹത്തിൽ, അവരുടെ കുടുംബത്തിലായിരിക്കാം, അതുപോലെ തന്നെ സമൂഹത്തിലായിരിക്കാം, സഭയിലായിരിക്കാം, അവിടെ പാപം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പാപരഹിത ജീവിതം നയിക്കുന്നവരായിട്ട് എല്ലാ ദൈവമക്കളും മാറണം. അപ്പോഴാണ് വചനം അവരുടെ ജീവിതത്തിൽ ഫലമണിയുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ രണ്ടാം ഭാഗത്ത് നമ്മൾ കാണുന്നത് ദൈവവചനത്തോട് അരുത് അരുത് എന്ന് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതിൽ നിന്ന് ഒരു ഏഴ് പ്രധാനപ്പെട്ട കാര്യങ്ങളെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ദൈവവചനത്തോട് അരുത് അരുതെന്ന് പറഞ്ഞിരിക്കുന്നത് ചെയ്യാതിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈശോയിലേക്ക് വളരുന്നത്, നമ്മളിലൂടെ മറ്റുള്ളവർ ഈശോയിലേക്ക് വളരുന്നത്, ദൈവരാജ്യം വളരുന്നത്. അതിൽ ഒന്നാമത്തെ അരുത്, വചനത്തോട് ധിക്കാരം അരുത്. ധിക്കാരം അരുത്. ധിക്കരിച്ചാൽ, വചനം കേട്ടിട്ട് ആ വചനത്തോട് ധിക്കാരം കാണിച്ചാൽ നമുക്ക് സംഭവിക്കാവുന്നത് നമ്മൾ തന്നെ കാലിടറി വീഴും. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വചനം സൂചിപ്പിക്കുന്ന അതാണ്, വചനം ധിക്കരിക്കുന്നവർ കാലിടറി വീഴും. അതുകൊണ്ട് തന്നെയാണ് വചനത്തോട് ധിക്കാരമരുത് എന്ന് വ്യക്തമായിട്ട് ദൈവവചനം തന്നെ നമ്മെ പഠിപ്പിക്കുക. രണ്ടാമത്തെ കാര്യമാണ് വചനം പറയാൻ ഭയമരുത്. നമ്മൾ കാണുന്നുണ്ട് ജെറമിയ ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം. പ്രവാചകനോട് ദൈവം പറയുന്നുണ്ട്, പ്രവാചകൻ, നീ പറയേണ്ടതിന് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്ന വചനങ്ങൾ പറയാൻ നീ ഭയപ്പെടരുത്. പറയാൻ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നീ പറയണം. അങ്ങനെയെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. ഭയപ്പെട്ടാൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും.
മൂന്നാമത്തെ കാര്യം, ദൈവവചനം പറയാൻ ലജ്ജ അരുത്. ഒരു കാരണവശാലും വചനം കേൾക്കാനോ വചനം പറയാനോ ദൈവരാജ്യം പ്രഘോഷിക്കാനോ യേശുവിൻ്റെ നാമം പറയാനോ നമ്മൾ ലജ്ജിക്കരുത്. ലൂക്കായുടെ സുവിശേഷം ഒൻപത് ഇരുപത്തിയാറ് വായിച്ചാൽ, എൻ്റെ വചനത്തെ പ്രതി ആരെങ്കിലും ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് സ്വർഗത്തിലൊരു വാക്ക് പറയാൻ മനുഷ്യപുത്രനും ലജ്ജിക്കും. അപ്പം അതുകൊണ്ട് നമ്മളെ യേശുക്രിസ്തു ഏറ്റെടുക്കുവാനും നമുക്ക് വേണ്ടി വാദിക്കുവാൻ സംസാരിക്കുവാൻ നമ്മൾ അവൻ്റെ വചനം പറയുന്ന കാര്യത്തിൽ ഒരു കാരണവശാലും ഒരു സമയത്തും ലജ്ജിക്കരുത് എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അടുത്തത്, വചനത്തിൽ മായം ചേർത്ത് കച്ചവടമരുത്. ദൈവവചനം മായം ചേർക്കാതെ ശുദ്ധമായ വചനം പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. രണ്ട് കൊറിന്തോസ് രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ വചനത്തിൽ മായം ചേർത്ത് കച്ചവടം നടത്തുന്നു, അതരുത് എന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അടുത്തത്, വചനം ദുർവ്യാഖ്യാനം ചെയ്യരുത്. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം ഇരുപതാമത്തെ വചനം പറയുന്നുണ്ട്, ദൈവവചനം ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. സ്വന്തം താല്പര്യത്തോടുകൂടി സ്വന്തമായിട്ട് വചനം വ്യാഖ്യാനം ചെയ്യുമ്പോൾ അതാണ് ദുർവ്യാഖ്യാനം. ഒരിക്കലും ആ ഒരു കാര്യത്തിലേക്ക് പോകരുത് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും. ആറാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, വചനത്തോട് തിരിമറി അരുത്. വചനത്തോട് തിരിമറി അരുത്. ഇനി വചനം വെച്ചുള്ള തിരിമറികളും അരുത് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവവചനം വളയ്ക്കരുത്. അപ്പസ്തോല പ്രവർത്തനം ഇരുപത് മുപ്പത് വായിച്ചാൽ അത് കാണാൻ സാധിക്കും. ചിലരുടെ പ്രസംഗം സത്യം വളച്ചൊടിച്ചുള്ള പ്രസംഗമാണ്. അപ്പം അതുകൊണ്ട് വചനം പറയുകയാണ്, ദൈവവചനം ഒരിക്കലും നിങ്ങൾ വളച്ചൊടിക്കരുത്. രണ്ടാമത്തെ കാര്യം, വചനം അടർത്തരുത്. ചിലര് ചില വചനങ്ങൾ പറയത്തേയില്ല. കാരണം അത് അവരുടെ ജീവിതത്തെ ക്വസ്റ്റ്യൻ ചെയ്യും, ചോദ്യം ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വചനങ്ങൾ പറയാതെ ആ വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റിയിരിക്കുന്നത്. വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ട് പത്തൊൻപത് വായിച്ചാൽ കർത്താവിൻ്റെ വചനം അടർത്തരുത്, അതിൽ നിന്ന് ഒരു ഭാഗം പോലും അടർത്തിക്കളയരുത്.
മൂന്നാമതായിട്ട് ദൈവവചനത്തോടൊന്നും കൂട്ടിച്ചേർക്കരുത്. നമുക്ക് കാണാൻ സാധിക്കും, നിയമാവർത്തനം നാലിൻ്റെ രണ്ട് വായിച്ചാൽ ഇക്കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉൽപ്പത്തി മൂന്ന് മൂന്നിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഹവ്വ പറഞ്ഞൊരു കാര്യം, ആ വൃക്ഷത്തിൻ്റെ ഫലം തൊട്ടുപോകരുതെന്നും കൂടിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം അത് പറഞ്ഞിട്ടില്ല. രണ്ടാം അധ്യ അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞത് ഈ ഫലം ഭക്ഷിക്കരുത്. പക്ഷെ ഹവ്വ പറയാണ് അത് ഭക്ഷിക്കരുതെന്നും അത് തൊട്ടുപോകരുതെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ദൈവവചനത്തോട് നമ്മളൊന്നും കൂട്ടിച്ചേർക്കരുത്. അവസാനമായിട്ട് ഏഴാമത്തെ അരുതാണ് ദൈവവചനത്തിന് വിലങ്ങിടരുത്. അപ്പസ്തോല പ്രവർത്തനം പതിനേഴ് മൂന്ന് വായിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവവചനത്തിന് ഒരിക്കലും വിലങ്ങ് വീണിട്ടില്ല. ചിലർ വചനപ്രഘോഷണങ്ങളെ തടസ്സപ്പെടുത്താൻ ഗൂഢാലോചനകൾ നടത്തുന്നതും അതുപോലെ തന്നെ അതിന് അതിനുള്ള ആസൂത്രണങ്ങൾ നടത്തുന്നതും നമുക്ക് കാണാൻ സാധിക്കും. വചനത്തോട് ഒരു കാരണവശാലും ഈ ഒരു സമീപനം ഉണ്ടാകരുതെന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമ്മളും ഈ ലോകവും ഈശോയിലേക്ക് വളരേണ്ടതിന് ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് നമുക്കിനി പ്രാർത്ഥിക്കാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനം ശ്രവിച്ചവരുടെ ചില കടമകളെക്കുറിച്ചാണ് നമ്മൾ വചന വെളിച്ചത്തിൽ ചിന്തിച്ചത്. നമുക്കറിയാം, ഒരുപാട് വചനം കേൾക്കാനുള്ള അവസരം ലഭിച്ചവരാണ് നമ്മൾ. ഒത്തിരിയേറെ വചന ശുശ്രൂഷകളും പ്രാർത്ഥനകളും പ്രാർത്ഥനാ കൂട്ടായ്മകളും എല്ലാം ലോകമാസകലം നടന്നുകൊണ്ടിരിക്കുന്ന സമയം. എന്നിട്ടും തിന്മകൾ കുറയുന്നതിനേക്കാൾ പെരുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളൊക്കെ ആശങ്കപ്പെടേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ലോകം മുഴുവൻ വേണ്ടിയും നമ്മൾ ഈ ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വചനം കേട്ടിട്ടും ആ വചനമനുസരിച്ച് ജീവിക്കാതെ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി കർത്താവിനോട് നമ്മൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്ക് ഏതാനും നിമിഷങ്ങൾ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്നതിനേക്കാൾ നമുക്ക് നമ്മുടെ തന്നെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ കഴിയട്ടെ. ദൈവവചനത്തോട് താല്പര്യമുള്ളവരാണോ നമ്മൾ?
ദൈവവചനം വിനയപൂർവ്വം സ്വീകരിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ വചനത്തിൽ ആഴമായി നമ്മൾ വിശ്വസിക്കുന്നവരാണോ? ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചാണോ നമ്മൾ മുമ്പോട്ട് പോകാറുള്ളത്? വചനത്തെക്കാൾ മറ്റ് വ്യക്തികളിലോ അല്ലെങ്കിൽ ശക്തികളിലോ നമ്മൾ ആശ്രയിക്കുന്നവരാണോ? ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് എത്രമാത്രം മുഴുകാൻ പറ്റുന്നുണ്ട്? ആ വചനത്തിൽ നമുക്ക് തൂങ്ങിക്കിടക്കാൻ പറ്റുന്നുണ്ടോ? ദൈവത്തിൻ്റെ വചനം വേണ്ടതുപോലെ നമുക്ക് പ്രചരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? അതിന് കിട്ടിയ അവസരങ്ങളെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ? അതിന് അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ടോ? ഇതെല്ലാം ദൈവവചനം ശ്രവിച്ചവരുടെ കടമയാണ്. ലോകം മുഴുവനെയും ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. വചനം കേട്ടവരെല്ലാം, വചനം പ്രഘോഷിച്ചവരെല്ലാം ഇപ്രകാരം പ്രവർത്തിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഈ ലോകം ഇതിനേക്കാൾ വിശുദ്ധീകരിക്കപ്പെട്ടേനെ, ഒരുപാട് പാപങ്ങൾ ഒഴിവായേനെ. അതൊന്നും നടക്കാത്ത ഈ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പക്കലേക്ക് ലോകം മുഴുവനെയും ഉയർത്തി സമർപ്പിച്ച് ദൈവത്തോട് നമുക്ക് മാപ്പ് ചോദിക്കാം. നമുക്ക് ഏതാനും നിമിഷങ്ങൾ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന അനുസരിച്ച് ദൈവത്തോട് നമുക്ക് സംസാരിക്കാം. മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാനായിരിക്കാം ചിലർക്ക് പറ്റുന്നത്. ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിരിക്കാം ചിലർക്ക് പ്രചോദനം ലഭിക്കുന്നത്. ദൈവത്തോട് നിലവിളിക്കാനായിരിക്കാം ചിലർക്ക് കർത്താവ് പ്രചോദനം നൽകുന്നത്. അപ്രകാരം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഏതാനും നിമിഷങ്ങൾ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ വികാരങ്ങൾ, വിചാരങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം ഉയർത്തി സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ ഒന്നുചേർന്ന് അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിലവിളിക്ക് അവിടുന്ന് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പൊഴിക്കുന്ന കണ്ണീരിന് അവിടുന്ന് പ്രതിഫലം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാപികളാണ് കർത്താവെ. വചനം വേണ്ടതുപോലെ ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കർത്താവെ, വചനത്തോട് ഞങ്ങൾ ധിക്കാരം കാട്ടിയിട്ടുണ്ട്. അതിനെല്ലാം മാപ്പ് ചോദിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനത്തിന് മുമ്പിൽ എളിമപ്പെടാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. വചനം വേണ്ടതുപോലെ ഏറ്റെടുത്ത് ജീവിക്കുവാനും പ്രചരിപ്പിക്കുവാനും ഈ ലോകത്തിന് സാധിച്ചിട്ടില്ല. കർത്താവെ, അതിനെല്ലാം മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. അധികം ലഭിച്ചവരിൽ നിന്നും അങ്ങ് അധികം ആവശ്യപ്പെടുമെന്ന് വചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം മറന്ന് സ്വാർത്ഥമതികളായി ഞങ്ങൾ ജീവിച്ച എല്ലാ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തിയ നമ്മുടെ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോയുടെ മുമ്പിൽ നമ്മുടെ ജീവിതം സമർപ്പിക്കാം. ദൈവവചനത്തിൻ്റെ നിറവ് നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ദൈവവചനം ഏറ്റെടുത്ത് ജീവിക്കാൻ നമുക്ക് പറ്റണം. ദൈവവചനത്തോട് അരുതെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അരുത്. ഒരു കാരണവശാലും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളിനി പോകില്ലെന്ന് നമുക്ക് തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാം.
ദൈവവചനം പറയാൻ നമ്മൾ ഭയപ്പെടരുത്. വചനം പ്രഘോഷിക്കാൻ, യേശു നാമം പറയാൻ നമ്മളാരും ലജ്ജിക്കരുത്. വചനത്തിൽ മായം ചേർത്ത് കച്ചവടം നടത്തരുത്. വചനം വളച്ചൊടിക്കരുത്. വചനത്തിൽ നിന്നൊന്നും അടർത്തിക്കളയരുത്. വചനത്തോടൊന്നും നമ്മൾ കൂട്ടിച്ചേർക്കരുത്. ദൈവ വചനത്തിന് വിലങ്ങിടരുത്. വചനം ഒരിക്കൽ പോലും ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കൽ കൂടി ഉറപ്പിച്ചുകൊണ്ട് കർത്താവെ, അരുതാത്തത് ചെയ്യാതിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങൾ, നിങ്ങളുടെ എല്ലാ അവസ്ഥകൾ, ആവശ്യങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. കാരുണ്യവനായ കർത്താവെ, അങ്ങയുടെ വചനം ആദരിക്കുന്നവരെ അവിടുന്ന് ആദരിക്കും. അങ്ങയുടെ വചനം ആദരിക്കുന്നവർക്ക് അവിടുന്ന് ഉത്കർഷം നൽകും. അതെല്ലാം ഈ മക്കളിൽ ഇപ്പോൾ തന്നെ അങ്ങ് നിറവേറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരമുയർത്തി ഇവരെ ആശീർവദിക്കണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. ബന്ധിതർക്ക് മോചനം നൽകണമേ. ദുർബലരായവർക്ക് ബലം നൽകി അനുഗ്രഹിക്കണമേ. ഇവർക്കെല്ലാം ആവശ്യമായ കൃപകൾ, അനുഗ്രഹങ്ങൾ അങ്ങിപ്പോൾ പ്രദാനം ചെയ്യണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിപ്പോൾ ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം ഏറ്റെടുക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.